ആമേൻ. സംഗീതത്തിൽ നിന്ന് ഒരു വാക്യം മാത്രം ചിന്തിച്ച് ഞാൻ വേഗത്തിൽ മൈക്ക് കൈമാറുവാൻ ആഗ്രഹിക്കുന്ന ദാസന് സമയം ആവശ്യമുണ്ടല്ലോ. സങ്കീർത്തനങ്ങൾ 110 അധ്യായമാണ് നാം വായിച്ചത്. 110-ാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം ശബ്ദമുയർത്തി നമുക്ക് വായിക്കാം.
നിന്റെ സേനാ ദിവസത്തിൽ
നിന്റെ സേനാ ദിവസത്തിൽ നിന്റെ ജനം നിനക്ക് സ്വമേധാദാനമായിരിക്കുന്നു.
നിനക്ക് സ്വമേധാദാനമായി വിശുദ്ധ വസ്ത്രാലങ്കാരം
വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടുകൂടെ ഉഷസ്സിന്റെ ഉദരത്തിൽ നിന്ന് യുവാക്കളായ മഞ്ഞ് നിനക്ക് വരുന്നു.
ഉഷസ്സിന്റെ ഉദരത്തിൽ നിന്ന് യുവാക്കളായ മഞ്ഞ് നിനക്ക്
Your troops will be willing on your day of battle, arrayed in holy splendor. Your young men will come to you like dew from the morning's warm. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടുകൂടി ഉഷസ്സിന്റെ ഉദരത്തിൽ നിന്ന് യുവാക്കളായ മഞ്ഞ് നിനക്ക് വരുന്നു. ഇതിന്റെ യഥാർത്ഥ ട്രാൻസ്ലേഷൻ മഞ്ഞ് പോലെ യുവാക്കൾ വരുന്നു എന്നാണ്. അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ യുവാക്കളായ മഞ്ഞ് വരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ മഞ്ഞ് പോലെ യുവാക്കൾ വരുന്നു. കർത്താവുമായി നമ്മൾ നിൽക്കേണ്ട, കർത്താവുമായി ആരാധിക്കേണ്ട ഒരു സമയം നമുക്കുണ്ട്. ഒരു സേനാ ദിവസം നമുക്കുണ്ട്. ഹല്ലേലൂയ. അന്ന് നാം കർത്താവിനോടുകൂടെ ചേർന്ന് ദൈവത്തെ ആരാധിക്കും, വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടുകൂടെ. ഹല്ലേലൂയ. യുവത്വമുള്ളവരായി കർത്താവിനെ നാം ആരാധിക്കും. ഈ ലോകത്തിലായിരിക്കുമ്പോൾ ശാരീരികമായ ബലഹീനതകളുള്ളവരുണ്ട്, മാനസികമായ അസ്വസ്ഥതകളുള്ള ഭാരങ്ങളുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ നാം രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ, കർത്താവുമായി നാം രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ, ഹല്ലേലൂയ, കർത്താവിനോട് ഒരുമിച്ച് ആരാധിക്കുമ്പോൾ ഈ രോഗമോ ക്ഷീണമോ ഹല്ലേലൂയ ബുദ്ധിമുട്ടുകളോ ഒന്നും അന്നുണ്ടാകത്തില്ല. നമ്മൾ യുവാക്കന്മാരെ പോലെയായി മാറും. ഹല്ലേലൂയ. യുവാക്കൻ മഞ്ഞ് വരുന്നത് പോലെ യുവാക്കൾ വരുന്നു എന്നാണ് സങ്കീർത്തനക്കാരോട് എഴുതിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശരീരം രൂപാന്തരപ്പെട്ട് കർത്താവിനോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്ന ഒരു സേനാ ദിവസം നമുക്കുണ്ടെന്നാണ് സങ്കീർത്തനക്കാരൻ പരിശുദ്ധാത്മാവിൽ പ്രവചിച്ച് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ലോകമെങ്ങും ഈസ്റ്റർ ആഘോഷിക്കുവാൻ പോവുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാ ദിവസവും ഈസ്റ്ററാണ്. കാരണം നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. അവൻ പിതാവിന്റെ വലതു ഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ഏതെങ്കിലും ഒരു ദിവസം മരിച്ച്, ഏതെങ്കിലും ഒരു ദിവസം ശിക്ഷ അനുഭവിച്ച്, ഏതെങ്കിലും ഒരു ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നവനല്ല. 2025 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയുടെ കുലക്കളത്തിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന് എന്നേക്കുമായൊരു വീണ്ടെടുപ്പ് മനുഷ്യവർഗത്തിന് സാധിപ്പിച്ചു കൊടുത്ത്, ഹല്ലേലൂയ, നിങ്ങൾ ഈ മന്ദിരത്തെ പൊളിപ്പീൻ, 3 ദിവസം കൊണ്ട് ഞാനത് പണിയാമെന്ന് പറഞ്ഞ് അരിമത്തിക്കാരനായ യോസഫിന്റെ കല്ലറയിൽ നിന്ന് റോമൻ മുദ്രയെ തകർത്ത്, ഹല്ലേലൂയ, പടയാളികളെ വിറപ്പിച്ച്, ഹല്ലേലൂയ, ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്ത് ദൈവ.
ദൈവസഭയ്ക്ക് വേണ്ടി, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉയർത്തെഴുന്നേറ്റവനെയാണ് നാം ആരാധിക്കുന്നത്. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ആദ്യമായി കാണുന്നത് മറിയയാണെന്ന് നാം പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം കർത്താവിന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന ഭാഗം യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൻ കയ്യും വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി ഇംഗ്ലീഷിലൂടെ വായിക്കാം. On the evening of the first day of the week, when the disciples were together with the doors locked for the fear of the Jewish leaders, Jesus came and stood among them and said, "Peace be with you." After he said this, he showed them his hands and side. The disciples were overjoyed when they saw the Lord. അടഞ്ഞിരിക്കുന്ന വാതിൽ അടച്ചിരിക്കെ, ശിഷ്യന്മാർ ഭയപ്പെട്ട് വാതിൽ അടച്ചിരിക്കുകയാണ്. വാതിൽ അടച്ചിരിക്കെ യേശു കർത്താവിന്റെ നടുവിൽ കടന്നു വന്നിട്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. യേശു കർത്താവ് അതിനു മുമ്പേ 3.5 വർഷം ഈ ഭൂമിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അടഞ്ഞ റൂമിലേക്ക് പ്രവേശിക്കുന്നത് ഞാൻ കാണുന്നില്ല. ഡോർ വഴി അല്ലെങ്കിൽ ശിഷ്യന്മാർ തുറന്നു കൊടുക്കുന്ന ആ ഡോർ വഴിയാണ് കർത്താവ് കയറാറുള്ളത്, അല്ലേ? ആ കർത്താവ് ശുശ്രൂഷിച്ച കഫർന്നഹൂമിൽ ഇടമില്ലാത്തവണ്ണം ആൾക്കാരെ കൊണ്ട് നിറഞ്ഞെന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവ് റൂം ഉണ്ടെങ്കിൽ, അതിൽ ഡോർ ഉണ്ടെങ്കിൽ അത് തുറന്നു കൊടുക്കുമ്പോഴാണ് 3.5 വർഷത്തെ ഐഹിക ശുശ്രൂഷയിൽ കയറിയിട്ടുള്ളത്. എന്നാൽ പുനരുത്ഥാനം പ്രാപിച്ചതിന് ശേഷം പുനരുത്ഥാനത്തിന്റെ ശരീരത്തിന്റെ പ്രത്യേകത എന്നുള്ള രീതിയിൽ അടഞ്ഞ റൂമിലേക്ക് ശിഷ്യന്മാർ വാതിലടച്ചിരിക്കെ, മേൽക്കൂര പൊളിക്കാതെ, അവർ വാതിൽ തുറന്നു കൊടുക്കാതെ അവന്റെ പുനരുത്ഥാന ശരീരത്തിന് അടഞ്ഞ റൂമിലേക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞ് അവനോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. Praise the Lord. ലൂക്കോസ് സുവിശേഷത്തിലും അതിന് സമാനമായ ഭാഗം കാണാൻ കഴിയുന്നുണ്ട്. വായിക്കുവാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. അവിടെ അവർ അവനെ കണ്ട് ഞെട്ടി, ഹല്ലേലൂയ, ഒരു ഭൂതമാണെന്ന് ചിന്തിക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ കർത്താവിനോട് പറയുന്നു, ഞാൻ തന്നെയാകുന്നു, എന്റെ കൈ നോക്ക്, എന്റെ കാല് നോക്ക്, എന്നെ അറിവിൻ, എന്നെ തൊട്ടു നോക്കുവിൻ, ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നു, തന്നെ തന്നെ കാണിക്കുവാൻ ഇടയായിത്തീരുന്നു. അപ്പൊ പുനരുത്ഥാന ശരീരത്തോടു കൂടെയാണ് കർത്താവ് ശിഷ്യന്മാരുടെ അടുത്ത് ചെന്നത്. വിശ്വസിക്കുന്ന, രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട, പരിശുദ്ധാത്മാവിൽ അഭിഷേകത്തിൽ കർത്താവിനെ ആരാധിക്കുന്ന നമ്മുടെയും ആത്യന്തികമായ ലക്ഷ്യമെന്തായിരിക്കണം? ഇവിടെ എന്തെങ്കിലും പ്രാപിച്ച് ഇവിടെ എന്തെങ്കിലും നേടി നാം ഹല്ലേലൂയ മരണപ്പെട്ടു പോകുക എന്നുള്ളതാണോ കർത്താവ്? അല്ലെങ്കിൽ ഇവിടുത്തെ ചില വിടുതലുകൾ മാത്രമാണോ ദൈവം ആഗ്രഹിക്കുന്നത്? ഒരിക്കലും അല്ലേ അല്ല. അവൻ പുനരുത്ഥാനം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അവനോടൊപ്പം പുനരുത്ഥാനത്തിന് സാദൃശ്യന്മാരാകുവാൻ നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 29-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതൻ ആകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. For those who foreknew, he also predestined to be conformed to the image of his son, that he might be the firstborn among many brothers and sisters. നാം മുന്നറിഞ്ഞവരാണ്, മുൻ നിയമിക്കപ്പെട്ടവരാണ്. നാം എന്തിനു മുന്നറിഞ്ഞവരാണ്? ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കാനാണോ? വിസ ലഭിക്കാനാണോ? അതോ ജോലി ലഭിക്കാനാണോ? എന്തിനു വേണ്ടാണ് നാം മുന്നറിഞ്ഞവരായിരിക്കുന്നത്? ഹല്ലേലൂയ, മുൻ നിയമിക്കപ്പെട്ടിരിക്കുന്നത് ഒറ്റ ഉദ്ദേശത്തിനാണ്. ലോക സ്ഥാപനത്തിന് മുമ്പേ യേശു കർത്താവ് നമ്മെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത്. അവൻ മുന്നറിഞ്ഞവരെ അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. എനിക്കറിയാം, നമ്മുടെ നടുവിൽ ശക്തനായ ഒരു അഭിഷക്തനുണ്ട്. അദ്ദേഹത്തിന്റെ സമയം കവർന്നെടുക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഒരു നിമിഷം കണ്ണുകളെ അടച്ചാട്ട്, ഹല്ലേലൂയ, എന്നും നിങ്ങളുടെ നടുവിൽ ശുശ്രൂഷിക്കുന്ന ആളാണല്ലോ. അതുകൊണ്ട് നിമിഷം കണ്ണുകളെ അടച്ച് ഹല്ലേലൂയ കേട്ട വചനത്തിൽ ഒന്ന് സമർപ്പിച്ചാൽ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമെന്താ? നമുക്കൊരു ദിവസമുണ്ട്, അവനോട് നമുക്ക് അനുരൂപരാകാൻ കഴിയും. അതായത് മരണപാശങ്ങളെ അറുത്ത്, ഹല്ലേലൂയ, പൈശാചിക ശക്തികളെ തകർത്ത് കളഞ്ഞ്, ഹല്ലേലൂയ, ഉയർത്തെഴുന്നേറ്റ ശരീരം, ഒരു പുനരുത്ഥാന ശരീരം കർത്താവ് പ്രാപിച്ചതുപോലെ വിശ്വസിക്കുന്ന നിനക്ക്, മുൻ നിയമിക്കപ്പെട്ട നിനക്ക്, തിരഞ്ഞെടുക്കപ്പെട്ട നിനക്ക്, ലോകസ്ഥാപനത്തിന് മുമ്പിൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട നിനക്ക് നിന്റെ ശരീരം രൂപാന്തരപ്പെടും. ഒന്നിൽ നീ മരണം കഴിയുമ്പോൾ കർത്താവിന്റെ കാഹളനാദത്തിങ്കൽ നിന്റെ ശരീരം രൂപാന്തരപ്പെടും. അതല്ല, കർത്താവ് മടങ്ങി വരികയാണെങ്കിൽ, ഒരു രഹസ്യ വരവിൽ അവൻ മടങ്ങി വരുമ്പോൾ അവന്റെ ശരീരത്തോട് രൂപാന്തരപ്പെടുവാൻ, അവനോട് സദൃശന്മാരാകുവാൻ നാം മുൻ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് രാത്രി ദൈവങ്ങളെ സമർപ്പിച്ചാൽ, കർത്താവെ, എന്റെ ലക്ഷ്യം അതായിരിക്കണം. ഹല്ലേലൂയ. കർത്താവിനോട് എനിക്ക് രൂപാന്തരപ്പെടണം. എന്തിനാണ് കർത്താവിനോട് രൂപാന്തരപ്പെടുന്നത്? ഇവിടെയും അവിടെയും ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഒരു സേനാ ദിവസമുണ്ട്, വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ, ഹല്ലേലൂയ, മഞ്ഞ് പെയ്യുന്നത് പോലെ ഈ ശരീരം മാറും. രോഗമുള്ള ശരീരം മാറും, തളർച്ചയുള്ള ശരീരം മാറും, ക്ഷീണമുള്ള ശരീരം മാറും. യുവാക്കന്മാരുടെ ശരീരം പോലെ മഞ്ഞ് പെയ്തിറങ്ങുന്നത് പോലെ ഒരു സേനാ ദിവസത്തിൽ കർത്താവുമായി ചേർന്ന് ആരാധിക്കുന്ന ഒരു പ്രത്യാശയുടെ നാൾ കടന്നു വരാൻ പോകുന്നു. ഹല്ലേലൂയ. ആ നാളുകൾക്കായി നമുക്ക്